നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. Kerala Jobs Koode എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും അതേപോലെ തന്നെ നമ്മുടെ കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ജോബ് ഗ്യാരണ്ടിയോട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിദേശത്തേക്ക് ജോലി നോക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലേക്കുള്ള വർക്ക് പെർമിറ്റുകൾ, വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഷെങ്കൻ വിസയുടെ ടൂറിസ്റ്റ് വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ വിസ സപ്പോർട്ടിങ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൗത്ത് കൊറിയ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് ടൂറിസ്റ്റ് വിസാസും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഏതൊരു രാജ്യത്തേക്കാണെങ്കിലും വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അസിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കുറച്ച് വേക്കൻസികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. മാനേജർ പോസ്റ്റിലേക്കുള്ള വേക്കൻസി ഉണ്ട്, ടെലികോളിംഗ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിന്റെ പോസ്റ്റുകൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ, ഇത്രയും ആ, തസ്തികകളിലേക്ക് നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി പാക്കേജുകൾ കൊടുക്കാം. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള ആളുകളായിരിക്കണം. ഇപ്പോൾ മാനേജർ പോസ്റ്റിലേക്ക് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകൾ, നല്ല രീതിയിൽ ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്യാനും ബിസിനസ് കൊണ്ടുവരാനും കഴിയുന്ന ലേഡി സ്റ്റാഫിനെയാണ് മാനേജർ പോസ്റ്റിലേക്ക് താല്പര്യപ്പെടുന്നത്. ടെലികോളിംഗ് സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിലും ലേഡി സ്റ്റാഫിനെ തന്നെയാണ് ടെലികോളിംഗിലേക്ക് കൂടുതലായിട്ട് നോക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്റെ തസ്തികയിലേക്ക് മെയിൽസോ ഫീമെയിൽസോ എങ്ങനെ വേണമെങ്കിലും ആ, നോക്കാനായിട്ട് പറ്റും. ഏതൊരു ജില്ലയിൽ, ഇപ്പൊ കേരളത്തിലെ ഏതൊരു ജില്ലയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അതത് ജില്ലകളിൽ വർക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണെന്നുണ്ടെങ്കിൽ മെയിലായാലും ഫീമെയിലായാലും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കഴിവുള്ള കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ റെസ്യൂം കാര്യങ്ങൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കുക, അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. അതേപോലെ തന്നെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഓഫീസിൽ, കൂടെ ഹോളിഡേയ്സിന്റെ ഓഫീസ് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വന്നാലും നമുക്ക് നേരിട്ട് അതിന്റെ കാര്യങ്ങൾ സംസാരിച്ച് താല്പര്യമുള്ള ആളുകൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കേരളത്തിലേക്ക് ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വേക്കൻസികൾ, ഇപ്പോൾ ക്യാഷ്യർ ആയിട്ടും കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജറായിട്ടും സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ആയിട്ടും അക്കൗണ്ടന്റ് ആയിട്ടൊക്കെ വേക്കൻസികൾ, ഒരുപാട് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, കാണുന്ന ആളുകൾ മാതാപിതാക്കളാണ് കാണുന്നുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. മറ്റുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ ഏഹ്, കാണുന്ന ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ആ- അവരുടെ അടുത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. മറ്റു വേക്കൻസികളുമായി ബന്ധപ്പെട്ട് നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി ഏഹ്, നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ വിളിച്ചുകൊണ്ട് സി സി ചെയ്തതിനെ thank you.